ഞാനിപ്പോൾ നിൽക്കുന്നത് ഇടപ്പള്ളിയിൽ നിന്നും വെറും ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസ് മാറിയിട്ട് കെന്നഡിമുക്ക് എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ നിന്നും വെറും വാക്കബിൾ ഡിസ്റ്റൻസിലായിട്ട്, ജംഗ്ഷനിൽ നിന്നും വാക്കബിൾ ഡിസ്റ്റൻസിലായിട്ട് ഒരു നാലര സെന്റ് സ്ഥലവും ഒരു പഴയ വീടും വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. നിലവിൽ ഇരുപത്തയ്യായിരം രൂപ മുകളിൽ വാടക ലഭിക്കുന്ന ഇരുപത് വർഷം മേലെ പഴക്കമുള്ള ഒരു വീടാണ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ രണ്ട് സൈഡ് ഇതിന്റെ റോഡ് ആക്സസ് ഉണ്ട്. അതായത് ഈ സൈഡ് റോഡുണ്ട്, ആ സൈഡും രണ്ട് റോഡുണ്ട്. അപ്പാർട്ട്മെന്റിനും അതേപോലെ തന്നെ റെസിഡൻഷ്യലും പറ്റിയ ഒരു യാതൊരു വിധത്തിലുള്ള സോൺ അഫക്ട് ചെയ്യാത്തൊരു നല്ലൊരു ഏരിയയും കൂടിയാണ്. നല്ല രീതിയിൽ വാടക ലഭിക്കുന്ന കൂടി ഏരിയ ആണ് കേട്ടോ. ഫ്ലഡ് അഫക്ട് ചെയ്യാത്തൊരു ഏരിയയും കൂടിയിട്ടാണ് ഈ പറയുന്ന പ്രോപ്പർട്ടി ഉള്ളത്. തൊട്ട് സൈഡിൽ നമുക്ക് ഡ്രൈനേജ് ഫെസിലിറ്റിയും കാര്യങ്ങളുണ്ട്. മുനിസിപ്പാലിറ്റി റോഡ് ഫ്രണ്ടാണ്. അതേപോലെ തന്നെ ഇടപ്പള്ളി, വാഴക്കാല, പാലാരിവട്ടം എന്നീ മേഖലയിലേക്ക് ഒന്ന് രണ്ട് ഒന്നര രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണുള്ളത്. പുതിയ വരാൻ പോകുന്ന മെട്രോ സ്റ്റേഷനിലേക്കും ഈ പറയുന്ന രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി എന്നുള്ളത്. വാടക ഏറ്റവും കൂടുതൽ ഹൈ ആയിട്ട് നിൽക്കുന്ന ഏരിയയാണ്. കാര്യം ഇടപ്പള്ളിയായിട്ട് വെറും ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉള്ളത് കൊണ്ട് തന്നെ നല്ലൊരു വാടക ലഭിക്കാൻ ഇൻകം കിട്ടുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അതേപോലെ തന്നെ ഇരുപത് വർഷം മേലെ പഴക്കമുണ്ട്. നിലവിൽ വാടക ലഭിക്കുന്നുണ്ട്. എഴുപത് ലക്ഷം രൂപ മാത്രമേ ഇതിന് ചോദിക്കുന്നുള്ളൂ. ഇടപ്പള്ളി മേഖലയിലാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി ഉള്ളതെന്ന് ആലോചിക്കണം. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പ്രോപ്പർട്ടിനെ കുറിച്ചിട്ട് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ സൈഡിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. സൈറ്റ് വിസിറ്റ് എല്ലാം അറേഞ്ച് ചെയ്ത് തരാം. ഇൻ കേസ് ആർക്കെങ്കിലും ഒരു അപ്പാർട്ട്മെന്റ് എന്തെങ്കിലും പണിയാന്നുണ്ടെങ്കിൽ പൊളിച്ച് കളഞ്ഞിട്ട് ഒരു അപ്പാർട്ട്മെന്റ് പണിതാൽ മതി. രണ്ട് സൈഡ് റോഡ് വരുന്നുണ്ട്. നിലവിൽ ബാച്ചിലേഴ്സിന് വാടക കൊടുത്തിട്ടുണ്ട്. ഇരുപത്തി അയ്യായിരം രൂപ മേലിൽ വാടക ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെയുള്ള നല്ല നല്ല ഡീലുകളുമായിട്ട് നമുക്ക് കാണാം. ബൈ.